എല്ലാവർക്കും നമസ്കാരം. ഒരു ക്ഷത്രിയൻ ബ്രഹ്മർഷിയാവാൻ നടത്തിയ കഠിനമായ പരിശ്രമമാണ് വിശ്വാമിത്രൻ എന്ന് പറയുന്ന മഹാമുനിയായി തീർന്നത്. വിശ്വാമിത്രനെ നമ്മൾ ആദ്യം കാണുന്നത് ബാലകാണ്ഡത്തിലാണ് രാമായണത്തിൽ. ശ്രീരാമലക്ഷ്മണന്മാരെ യാഗരക്ഷയ്ക്കായി ക്ഷണിക്കാൻ ദശരഥൻ്റെ അടുത്തേക്ക് വരുന്ന സന്ദർഭത്തിൽ ഈ രണ്ട് കുമാരന്മാരെയും വനത്തിലേക്ക് കൊണ്ടുപോയി യാഗരക്ഷ നടത്തുന്നതിനിടയ്ക്ക് താടകാ നിഗ്രഹം നടക്കുന്നു. താടകയെ നിഗ്രഹിക്കാനായി ശ്രീരാമൻ ആദ്യം ഒരു ചാഞ്ചല്യം വരുന്നു, ഒരു സ്ത്രീ ആയതുകൊണ്ട്. അപ്പോൾ ദുഷ്ടനിഗ്രഹം നടക്കട്ടെ എന്ന് പറഞ്ഞ് ഉപദേശം കൊടുക്കുന്നത് വിശ്വാമിത്രനാണ്. അതുപോലെ തന്നെ ഈ കുമാരന്മാർക്ക് ദാഹവും വിശപ്പും ക്ഷീണവും ഒന്നും അറിയാതിരിക്കാൻ ബല അതിബല എന്ന് പറയുന്ന മന്ത്രം ഉപദേശിച്ചു കൊടുക്കുന്നത് വിശ്വാമിത്രനാണ്. ജനകരാജധാനിയെക്കുറിച്ചും ത്രയംബകം വില്ലിനെക്കുറിച്ചുമൊക്കെ കുമാരന്മാരെ പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോകുന്നതുമെല്ലാം വിശ്വാമിത്രനാണ്. രാമായണത്തിന് പുറത്തേക്ക് നോക്കിയാലും ധാരാളം കഥകളുണ്ട് വിശ്വാമിത്രനെ സംബന്ധിച്ച്. വസിഷ്ഠനുമായുള്ള ശത്രുത, അതായത് കാമധേനു എന്ന പശുവിനെ മോഹിച്ചുകൊണ്ട് വസിഷ്ഠനുമായ ഒരു മാത്സര്യം, ശത്രുത, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള കഥകളാണ്. തപസ് മുടക്കാൻ വന്ന മേനകയുടെ കഥ, തുടർന്ന് ശകുന്തള എന്ന മകൾ ജനിക്കുന്ന കഥ, അങ്ങനെ ധാരാളം കഥകൾ വിശ്വാമിത്രനുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ന് വിശ്വാമിത്രനെക്കുറിച്ച് കൂടുതലറിയാം ശ്രീകുമാർ സാറിൽ നിന്ന്.
എല്ലാവർക്കും നമസ്കാരം. ഏതാണ്ട് വിശ്വാമിത്രനെ സംബന്ധിച്ച് പറയേണ്ടതൊക്കെ സജീദേവി പറഞ്ഞിട്ടുണ്ട്. എന്നാലും കുറച്ച് കാര്യങ്ങളല്ലാതെ നമുക്കതേപ്പറ്റി പറയാനുണ്ട്. വാൽമീകി രാമായണത്തിൽ ഈ പറഞ്ഞതുപോലെ ബാലകാണ്ഡത്തിൽ കുറച്ച് സമയം മാത്രമാണ് പ്രത്യക്ഷപ്പെടുന്നത്. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളാണ്. താടകാവധവും അത് കഴിഞ്ഞിട്ടുള്ള ശ്രീരാമൻ്റെ സ്വയംവരവും അതിനു മുമ്പുള്ള യാഗരക്ഷയും ഒക്കെ പെടുന്ന ആ ഭാഗം. ശരിക്കും വിശ്വാമിത്രൻ്റെ, നമ്മൾ വസിഷ്ഠനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞു, വസിഷ്ഠൻ്റെ പൂർവ്വവൃത്താന്തത്തെക്കുറിച്ച് വാൽമീകി രാമായണത്തിലൊന്നും പറയുന്നില്ല. പക്ഷേ വിശ്വാമിത്രൻ്റെ പൂർവ്വവൃത്താന്തത്തെക്കുറിച്ച് എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പൂർവ്വകാലം എന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം ആശ്രമത്തിൽ, താൽക്കാലിക ആശ്രമമാണ്. ആ താൽക്കാലിക ആശ്രമത്തിൽ ശ്രീരാമനും ലക്ഷ്മണനും ചെന്ന് കഴിയുമ്പോൾ ശ്രീരാമൻ്റെ വളരെ കൗതുകപൂർവമായ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൂർവ്വവൃത്താന്തം പറയുന്നത്. വിശ്വാമിത്രനൊരു രാജാവായിരുന്നു, വളരെ പ്രതാപശാലിയായിട്ടുള്ള രാജാവായിരുന്നു, വളരെ സമർത്ഥമായി രാജ്യം ഭരിച്ചിരുന്നയാളാണ്. അദ്ദേഹത്തിന് രാജ്യത്തെ പ്രധാനപ്പെട്ട സന്യാസിമാരോട് ഋഷിമാരോടൊക്കെ ബഹുമാനമൊക്കെ ഉണ്ടായിരുന്ന വളരെ മികച്ച രാജാവായിട്ട് ഭരിക്കുമ്പോൾ അദ്ദേഹം ഒരിക്കൽ വസിഷ്ഠൻ്റെ ആശ്രമത്തിൽ ചെല്ലുന്നു. വസിഷ്ഠൻ്റെ ആശ്രമത്തിൽ ചെന്നിട്ട് വസിഷ്ഠനെ അദ്ദേഹം വേണ്ട വിധത്തിൽ പൂജിക്കുന്നു, കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു, വളരെ രണ്ടുപേരും പരസ്പര ബഹുമാനം നൽകി സംസാരിക്കുന്നു. അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇരിക്കുമ്പോൾ വസിഷ്ഠൻ പറയുന്നു, അങ്ങേക്കും അങ്ങയുടെ സൈന്യത്തിനുമെല്ലാം ഞാൻ ഇന്ന് വളരെ മൃഷ്ടാന്നമായിട്ടുള്ളൊരു ഭോജനം ഒരുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ വിശ്വാമിത്രൻ പറയുന്നു, അത് അങ്ങേക്ക് ബുദ്ധിമുട്ടാവില്ലേ, ഞാനിങ്ങനെ ഇത്രയും പേർക്കൊക്കെ ഒരു ചെറിയ ആശ്രമത്തിൽ സദ്യ ഒരുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാവത്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വസിഷ്ഠൻ പറയുന്നു, ഏയ് അതിനൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം കാമധേനു എന്ന അദ്ദേഹത്തിൻ്റെ വളരെ വിശിഷ്ടമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പശുവിനെ വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹം അതിനോട് ഇത്രയും പേർക്ക് സദ്യ ഒരുക്കാൻ ആവശ്യപ്പെട്ടു.
സദ്യ ഒരുക്കണം.
അപ്പോൾ കാമധേനു വളരെ വിഭവസമർത്ഥമായിട്ടുള്ള സദ്യ ഇത്രയും പേർക്കൊരുക്കി. അപ്പോൾ ഇത് കണ്ടിട്ട് സദ്യയൊക്കെ കഴിച്ച് വീണ്ടും അതിനെ മഹർഷിയോട് പ്രത്യേകം കൃതജ്ഞതയൊക്കെ രേഖപ്പെടുത്തിയിട്ട് വിശ്വാമിത്രൻ പറയുന്നു, അങ്ങ് ഒരു ഋഷിയാണ്, ഞാനൊരു രാജാവുമാണ്. അപ്പോൾ എല്ലാ വിശിഷ്ട വസ്തുക്കളും രാജാക്കന്മാരിലാണ് ചേരേണ്ടത് എന്ന് ധർമ്മം പറയുന്നു. രാജധർമ്മം അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ പശുവിനെ അങ്ങ് വിട്ടു തരണം എന്ന് പറയുന്നു. അദ്ദേഹം പശുവിനെ വിട്ടുകൊടുക്കുന്നില്ല. പശുവിനെ വിട്ടുകൊടുക്കാതിരിക്കുമ്പോൾ വിശ്വാമിത്രൻ സൈന്യങ്ങളെ ഉപയോഗിച്ച് ബലപ്രയോഗത്തിന് ശ്രമിക്കുന്നു. അപ്പോൾ വസിഷ്ഠൻ ഈ കാമധേനുവിനോട് പറയുന്നു, നീ സൈന്യങ്ങളെ, അക്ഷൗഹിണികളെ സൃഷ്ടിച്ച് ഈ സൈന്യങ്ങളെ എതിരിടാൻ പറയുന്നു. അപ്പോൾ കാമധേനു സൈന്യങ്ങളെ സൃഷ്ടിച്ചിട്ട് ഇവരെ എതിരിടുന്നു. എന്നിട്ട് കാമധേനു വിശ്വാമിത്രനോട് പറയുന്നു, രാജാവിനോട് പറയുന്നു, അല്ലയോ രാജാവേ, ഈ രാജാവിൻ്റെ ശക്തി ബലം എന്നൊക്കെ പറയുന്നത് ഈ ഋഷിമാരുടെ തപശക്തിയുടെ മുന്നിൽ വളരെ നിസ്സാരമാണ്. അതുകൊണ്ട് അത് ഇതുകൊണ്ട് കാര്യമില്ല എന്ന്. പക്ഷേ ഇതോടുകൂടി വിശ്വാമിത്രന് മാനസികമായിട്ട് തകർന്നു പോയി. അപ്പോൾ അദ്ദേഹം ഈ ശക്തി നേടാൻ വേണ്ടി പിന്നെ തപസ്സിന് പോവാണ്. തപസ്സിന് പോകുമ്പോൾ അദ്ദേഹം എത്രയോ, രാമായണത്തിലെ കണക്കനുസരിച്ച് ആയിരക്കണക്കിന് കൊല്ലമാണ് കേട്ടോ. അപ്പോൾ ആയിരക്കണക്കിന് വർഷം തപസ് ചെയ്ത ശേഷം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പരമശിവൻ പ്രത്യക്ഷപ്പെടുന്നു. അദ്ദേഹത്തിന് ആവശ്യമുള്ള, അദ്ദേഹം ആവശ്യപ്പെടുന്നത് ലോകത്തെ സകല ശസ്ത്രവിദ്യകളും അദ്ദേഹത്തിന് വശമാവണം, അതുപോലെ എല്ലാ അറിവും അദ്ദേഹത്തിനുണ്ടാവണം എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ വരം കൊടുക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ലോകത്തുള്ള എല്ലാ ആയുധങ്ങളും അദ്ദേഹത്തിൻ്റെ കയ്യിലായി. ഈ തപസ് അദ്ദേഹത്തിൻ്റെ മനസ്സിലെ അഹങ്കാരത്തെ അമർത്തുകയല്ല ചെയ്തത്, ഈ ആയുധങ്ങൾ ലഭിച്ച അഹങ്കാരം കൂട്ടുകയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം ആ ശസ്ത്രവിദ്യ കൈവശമായതിൻ്റെ പശ്ചാത്തലത്തിൽ വസിഷ്ഠാശ്രമത്തിലെത്തി വസിഷ്ഠനെ അദ്ദേഹത്തിൻ്റെ ശക്തി, അപശക്തി ഉപയോഗിച്ച് നേരിടാൻ ശ്രമിച്ചു. നേരിടാൻ ശ്രമിക്കുമ്പോൾ വസിഷ്ഠൻ ഒരു യോഗദണ്ഡ് ഉയർത്തി അദ്ദേഹം തന്നെ ഒരു യോഗദണ്ഡ് പോലെ നിന്നു എന്നാണ് പറയുന്നത് വാൽമീകി. അപ്പോൾ അദ്ദേഹം തന്നെ ഒരു യോഗദണ്ഡ് പോലെ നിന്നിട്ട് അതിനെ നേരിട്ടു. അപ്പോൾ ഈ ഋഷിത്വം ഇത് പോരാ അദ്ദേഹത്തെ അതിനെ നേരിടാനെന്ന് തോന്നിയിട്ട് വിശ്വാമിത്രൻ വീണ്ടും തപസ്സിന് പോയി. വീണ്ടും തപസ്സിന് പോയിട്ട് ആയിരക്കണക്കിന് കൊല്ലം തപസ് ചെയ്തപ്പോൾ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് ബ്രഹ്മാവ് പറഞ്ഞു, അല്ലയോ രാജർഷേ, അങ്ങയുടെ തപസ്സിൽ ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹത്തിന് ബ്രഹ്മർഷിയാവണം എന്നുള്ളതാണ് ആഗ്രഹം.
രാജർഷി എന്ന് വിളിച്ചത് ഇഷ്ടമായില്ല.
അപ്പോൾ അതുകൊണ്ട് ആ ബ്രഹ്മർഷിയാവാൻ വേണ്ടി അദ്ദേഹം വീണ്ടും തപസ്സനുഷ്ഠിക്കുകയും അങ്ങനെയുള്ള മഹാതപസ്സിൻ്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഒരു ബ്രഹ്മർഷിയായി തീരുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വേറെ കഥകളൊക്കെ ഉണ്ട്. ത്രിശങ്കു എന്ന് പറയുന്ന ഒരു രാജാവ് ചെന്നിട്ട് അദ്ദേഹത്തിനോട് ഉടലോടുകൂടി സ്വർഗത്തിൽ പോയിട്ട് അയാൾക്ക് ആ സ്വർഗത്തിൻ്റെ സുഖം അനുഭവിക്കണം എന്ന് പറഞ്ഞു. ആദ്യം ചെന്ന് വസിഷ്ഠനോടാണ് പറഞ്ഞത്. വസിഷ്ഠൻ പറഞ്ഞു അമ്മാതിരി കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. അപ്പോൾ ത്രിശങ്കു ഇദ്ദേഹത്തോട് ചെന്ന് പറഞ്ഞു. ഇദ്ദേഹത്തോട് ചെന്ന് പറഞ്ഞപ്പോൾ ഒന്നാമത് വസിഷ്ഠൻ തിരസ്കരിച്ചയാൾ, രണ്ടാമത് ഇദ്ദേഹത്തിൻ്റെ തപശക്തിയിൽ ഉണ്ട്, തപശക്തിയിൽ ഇദ്ദേഹത്തിന് വിശ്വാസമുണ്ട്.
അതെ, വസിഷ്ഠനോടൊരു മത്സരബുദ്ധി ഉള്ളതാണ്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാനിത് സാധിച്ചു തരാമെന്ന് പറഞ്ഞു. സാധിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ തപശക്തി ഉപയോഗിച്ച് ദേവന്മാരെ പറഞ്ഞു എനിക്ക് ഇയാളുടെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണമെന്ന് പറഞ്ഞു.
ശംഖുവിനെ.
അപ്പോൾ ദേവന്മാർ പറഞ്ഞു അങ്ങനെ ഒരാളെ വെറുതെ പ്രവേശിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആ കാര്യത്തിൽ അവർ തമ്മിൽ ഭിന്നത ഉണ്ടായിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ സമാന്തരമായിട്ടൊരു സ്വർഗം സൃഷ്ടിച്ചു. അതിനിടയിൽ വസിഷ്ഠൻ്റെ പുത്രന്മാർ ത്രിശങ്കുവിനെ ശപിച്ച് അയാളെ ഹീനരൂപിയാക്കി മാറ്റി. അപ്പോൾ വിശ്വാമിത്രൻ പറയുന്നത് നിനക്ക് ഈ രൂപത്തോടു കൂടി നിന്നെ ഞാൻ സ്വർഗത്തിലെത്തിക്കും എന്നാണ്. അപ്പോൾ ഈ രൂപത്തോടു കൂടിയൊരു സമാന്തര സ്വർഗം സൃഷ്ടിച്ച് അതിനകത്തേക്ക് കൊണ്ടുപോവുകയും പിന്നെ ദേവന്മാർ വന്ന് ഈ തർക്കപരിഹാരം അന്വേഷിക്കുകയൊക്കെ ചെയ്തിട്ട് അപ്പോൾ ഈ ഒരു സ്വർഗം സൃഷ്ടിക്കൽ അവർക്ക് വളരെ അസ്വാസ്ഥ്യം ഉണ്ടാക്കിയിട്ട് അവർ പറഞ്ഞു ത്രിശങ്കുവിനെ അനുഭവിക്കുന്നിടത്തോളം കാലം ഈ സമാന്തര സ്വർഗം നിലനിൽക്കട്ടെ, അതോടുകൂടി ഇത് അപ്രത്യക്ഷമാവണമെന്ന്. ഈ തപസ്സിനിടയിൽ ഇദ്ദേഹത്തെ തപസ്സിളക്കാൻ വേണ്ടി മേനകയെ അയച്ചിട്ട് ഇദ്ദേഹം അതിലിളകിപ്പോയി. ഇദ്ദേഹം ഇളകിപ്പോയിട്ട് മേനകയോടൊപ്പം ഇദ്ദേഹം ദീർഘകാലം താമസിച്ചു.
അങ്ങനെ അതിലുണ്ടായ മകളാണല്ലോ ശകുന്തള.
ആ ദീർഘകാലം താമസിക്കുന്നതിനിടയ്ക്കാണ് ശകുന്തള ജനിക്കുന്നത്. ശകുന്തള ജനിക്കുമ്പോൾ ഇദ്ദേഹത്തിന് അതിനെ ഏറ്റെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മേനകയും കൂടെ അതിനെ ഉപേക്ഷിച്ച് കളഞ്ഞു. അങ്ങനെയാണ് അതിനെ ശകുന്തങ്ങൾ സംരക്ഷിച്ചിട്ട് ആ കുട്ടി ശകുന്തളയായി മാറുകയൊക്കെ ചെയ്യുന്നത്, കണ്വാശ്രമത്തിൽ വളരുന്നത്.
കണ്വാശ്രമത്തിൽ വളർന്നത്.
പക്ഷേ ഇത് ഇദ്ദേഹത്തിലൊരു വലിയ മാനസിക സംഭ്രമം ഉണ്ടാക്കി. കാരണം ഇത്രയും കാലം തപസ് ചെയ്ത് നേടിയ ഈ സിദ്ധി ഒരു സ്ത്രീ വന്ന് അവരുടെ പ്രലോഭനത്തിലകപ്പെട്ടപ്പോൾ ഇല്ലാതായി പോയല്ലോ എന്നുള്ള സങ്കടം ഉണ്ടായി. അപ്പോൾ അദ്ദേഹം പിന്നെയും ദീർഘകാലം അതിൽ നിന്ന് മോചനം നേടാൻ വേണ്ടി തപസ് ചെയ്തു. ആ തപസ്സിൻ്റെ അവസാനമാണ് ഇദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ ഈ ബ്രഹ്മർഷി പദം കിട്ടുന്നത്. ഇതിനിടയിൽ ഇദ്ദേഹത്തെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി രംഭയെ അയക്കുന്നുണ്ട് ഇന്ദ്രൻ. പക്ഷെ രംഭയുടെ പ്രലോഭനത്തിൽ അദ്ദേഹം വശപ്പെടുന്നില്ല. മാത്രമല്ല രംഭയെ ശപിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വലിയ സംഭവ പരമ്പരകളിലൂടെയാണ് നമ്മൾ കാണുന്ന രാമായണത്തിലെ വിശ്വാമിത്രൻ ഈ ബാലകന്മാരെ തേടിയെത്തുന്നത്. അപ്പോൾ അത്രയും വലിയൊരു പൂർവ്വചരിത്രം അദ്ദേഹത്തിനുണ്ട്. ഈ പൂർവ്വചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തെ ദശരഥൻ ആദരിച്ചിരുത്തുമ്പോൾ തന്നെ ഭയത്തോടുകൂടി കാണുന്നത്. ഒരു കാര്യം തീരുമാനിച്ചിറങ്ങിയാൽ അതിനുവേണ്ടി എവിടെ വരെയും പോകാൻ തയ്യാറുള്ള ഒരാളാണ്. എത്ര യാതന സഹിക്കാനും അത് സാധിക്കാൻ വേണ്ടി എത്ര ക്ലേശം സഹിക്കാനും തയ്യാറായിട്ടുള്ള ഒരാളാണ്. പക്ഷേ നമ്മൾ അങ്ങനൊരു വിശ്വാമിത്രനെ അല്ല കുട്ടികളുടെ കൂടെ പോകുമ്പോൾ കാണുന്നത്.
ശരിക്കും ഒരു മുത്തച്ഛൻ്റെ വാത്സല്യം പകർന്നു കൊടുക്കുന്ന ഒരാളായിട്ടാണ് നമ്മൾ കാണുന്നത്. രാമനെയും ലക്ഷ്മണനെയും അങ്ങേയറ്റം വാത്സല്യപൂർവ്വം കൊണ്ടുപോവുക, നിരവധി കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക, അനേകം കഥകൾ പറയുക, തൻ്റെ തന്നെ പൂർവ്വവൃത്താന്തം പറയുക. അദ്ദേഹം ജനിച്ചിട്ട് അദ്ദേഹത്തിനൊരു സഹോദരി കൂടി ഉണ്ടായിരുന്നു. ആ സഹോദരിയെ മറ്റൊരു മഹർഷിക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹം എങ്ങനെയാണ് ഇതായിത്തീരാനിടയായത് എന്നെല്ലാം അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ അഹല്യാമോക്ഷത്തിന് ശേഷം ഒരു സന്യാസി ശിഷ്യനെ കാണുമ്പോൾ അയാൾ വളരെ ആഹ്ലാദപൂർവ്വം ഈ കഥ കേട്ടിട്ട് അഹല്യയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കേട്ട് അന്വേഷിക്കുമ്പോൾ അത് അഹല്യയുടെ പുത്രനായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇത്രയും അമ്മയുടെ കാര്യങ്ങൾ ഇത്രയും ആഹ്ലാദത്തോടുകൂടി അന്വേഷിക്കുന്ന ഒരു പുത്രനെ കാണുന്നതായി പറയുന്നുണ്ട്. ശ്രീരാമനും ലക്ഷ്മണനും വിശ്വാമിത്രനോടൊപ്പം സഞ്ചരിക്കുന്നതിൽ ഒരു വിഷമവുമില്ല. കുട്ടികൾ വളരെ പെട്ടെന്ന് അദ്ദേഹമായിട്ട് ഇഴുകിച്ചേർന്നു. അത്രയും നാൾ കൊട്ടാരത്തിൽ എല്ലാ വാത്സല്യങ്ങളും അനുഭവിച്ച അമ്മമാരുടെ നടുവിൽ അച്ഛനോടൊപ്പം ജീവിച്ചിരുന്ന രാജകുമാരന്മാർക്ക് ഈ വനയാത്ര അവിടെ വെച്ചാണ് കാണുന്നത്.
അന്നാണ് കാണുന്നതല്ലേ വിശ്വാമിത്രനെ ശരിക്കും?
അപ്പോൾ ആ വനയാത്ര അത്യധികം ആഹ്ലാദകരമായി തീർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിശ്വാമിത്രനെ രാമായണത്തിൽ കാണുന്ന വിശ്വാമിത്രൻ അദ്ദേഹത്തിൻ്റെ പൂർവ്വകഥകളിൽ കേട്ട അതിപ്രതാപിയായിട്ടുള്ള തപസ്സൊക്കെ ചെയ്തിട്ട് അതികഠിനമായിട്ടുള്ള തപസ്, പഞ്ചാഗ്നി മധ്യത്തിൽ തപസ് ചെയ്യുക, മഴയത്തുനിന്ന് തപസ് ചെയ്യുക, അങ്ങനെ എല്ലാ കാലാവസ്ഥകളിലും ഏതാണോ ആ കാലാവസ്ഥയുടെ പ്രാതികൂല്യം അതനുഭവിച്ചുകൊണ്ട് തപസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കഠിന വ്രതക്കാരനായിട്ടുള്ള ഒരാളെയല്ല നമ്മൾ ഈ കുട്ടികളോടൊപ്പം കാണുന്നത്. അങ്ങേയറ്റം വാത്സല്യനിധിയായിട്ടുള്ള ഒരാളായിട്ടാണ്. ബലയും അതിബലയും കൊടുക്കുന്നു. അതിവിശിഷ്ടങ്ങളായ അസ്ത്രങ്ങൾ ശ്രീരാമചന്ദ്രനെ ഉപദേശിക്കുന്നു. ശ്രീരാമൻ അതൊക്കെ പിന്നീട് രാമരാവണ യുദ്ധത്തിലൊക്കെ അസ്ത്രങ്ങൾ പ്രയോജനപ്പെടുന്നുണ്ട്. അദ്ദേഹം അങ്ങനെയുള്ള ആയുധവിദ്യ ഒരു പക്ഷേ അന്ന് വരെ ഉണ്ടായിരുന്നവരിൽ ഏറ്റവും അധികം ആയുധങ്ങളുടെ വിദ്യ അറിയാവുന്ന ആളായിരുന്നു വിശ്വാമിത്രൻ. കാരണം അതൊക്കെ പരമശിവനിൽ നിന്ന് എല്ലാ ശസ്ത്രവിദ്യയും സ്വീകരിച്ചിരുന്നു.
സ്വായത്തമാക്കിയിട്ടുണ്ടല്ലേ?
അപ്പോൾ അതെല്ലാം ശ്രീരാമന് പകർന്നു കൊടുക്കുന്നു. അങ്ങനെ ഒരു വാത്സല്യനിധിയെയാണ് നമ്മൾ കാണുന്നത്. വിശ്വാമിത്രൻ്റെ പൂർവ്വകഥയിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളൊരു വാത്സല്യനിധിയെ കാണുന്നു.
ഈ യാഗരക്ഷ സമയത്ത് രാവിലെ ഉണർത്താൻ വേണ്ടി രാമനോട് ചൊല്ലുന്ന ഒരു ശ്ലോകമല്ലേ കൗസല്യ സുപ്രജ എന്ന് പറയുന്നത്?
അതെ, കൗസല്യ സുപ്രജാരാമ പൂർവ സന്ധ്യ പ്രവർത്തതെ പൂർവ ഉത്തിഷ്ഠ നരശാർദൂല ഉത്തിഷ്ഠ, ആ പറഞ്ഞ് ദീർഘമായിട്ട് പറഞ്ഞു പോകുന്ന നമ്മളത് MS Subbulakshmi മറ്റോ പാടിയിട്ട് വളരെ പ്രസിദ്ധമായിട്ട് പ്രചരിക്കുന്നുണ്ട്.
രാമപൂർവ സന്ധ്യ പ്രവർത്തതെ ഉത്തിഷ്ഠ ഉത്തിഷ്ഠ. ഉം. ഉം, ഉം. അതെ അതെ. ഉം.
അപ്പോൾ അതങ്ങനെ അത് ചെയ്യുന്നതാണ്.
ഉം.
അതിനകത്ത് പറയുമല്ലോ, ഉത്തിഷ്ഠോത്തിഷ്ഠ ഗോവിന്ദ ഉത്തിഷ്ഠ ഗരുഡധ്വജ ഉത്തിഷ്ഠ നരശാർദൂല.
ഉം. ഉം.
അതിലെ ഓരോ വിളിക്കും ആ രാമനെ സംബന്ധിച്ച് ഓരോ കാര്യങ്ങളുണ്ട്.
കർത്തവ്യം.
നരശാർദൂല എന്ന് വിളിക്കുന്നത് ഈ അദ്ദേഹത്തിൻ്റെ വീര്യമുണർത്താൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുമല്ലോ.
ഉം. ഉം.
അപ്പോൾ വിളിച്ചുണർത്തലിൻ്റെ എല്ലാ സ്വഭാവവും അതിനുണ്ട്. ഉത്തിഷ്ഠോത്തിഷ്ഠ ഗോവിന്ദ എന്നാണ്.
അതെ. ഉം.
അല്ലയോ ഗോവിന്ദ, നീ ഉണരുണരു, തട്ടി ഉണർത്തുന്നതിൻ്റെ ഒരു ഭംഗി അതിനുണ്ട്.
ഉണരൂ എന്നല്ലേ? ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ധാരാളം കാര്യങ്ങൾ ആ സമയത്ത് വളരെ ചുരുങ്ങിയ രാമായണത്തിൻ്റെ കഥ മൊത്തം എടുത്തു നോക്കിയാൽ അതിൽ വളരെ ചുരുങ്ങിയ ഒരു കാലത്ത് പ്രത്യക്ഷപ്പെടുന്ന വിശ്വാമിത്രൻ ഈ കുട്ടികൾക്ക് ഭാവി ജീവിതത്തിലേക്ക് കടക്കാൻ പോകുമ്പോൾ അതിന് വേണ്ട ഏതാണ്ട് സകല കാര്യങ്ങളും, മോട്ടിവേഷൻ, നമ്മൾ ഇക്കാലത്ത് പറയുന്ന പോലെ മോട്ടിവേഷൻ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്.
മാത്രമല്ല ഭാവിയിൽ ദീർഘകാലം വനവാസം നടത്തേണ്ട ഒരാളാണ് രാമൻ എന്ന് കാലേക്കൂട്ടി കണ്ടുകൊണ്ടായിരിക്കുമല്ലേ ഈ വനയാത്രയിൽ ഇത്രമാത്രം ഉപദേശവും അല്ലെങ്കിൽ അതിൻ്റെ ഒരു സാഹചര്യവുമായി പൊരുത്തപ്പെടാൻ വേണ്ടിയുള്ള ഒരു ട്രെയിനിങ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ, അത് ഉപകരിച്ചു. അത് ത്രികാലജ്ഞാനികളായതുകൊണ്ട് അവർക്കതറിയാം എന്ന് നമ്മൾ പറഞ്ഞാലും തെറ്റില്ല.
ഉം. ഉം.
പക്ഷേ അത് ഉപകരിച്ചു, ഈ വനയാത്രയ്ക്ക് ഉപകരിച്ചു.
ഉം.
മാത്രമല്ല അവരുടെ ഒരു ഭാവി ജീവിതത്തിന് വേണ്ട ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സഞ്ചയിക്കുന്നത് ആ സമയത്താണ്.
ഉം.
നമ്മളെല്ലാ കുട്ടികൾക്കും ഇത് ബാധകമാണ് കേട്ടോ. നമ്മൾ നമ്മളുടെ കുഞ്ഞുങ്ങളെ ലോകത്തെക്കുറിച്ചറിയാതെ, പരിസരങ്ങളെക്കുറിച്ചറിയാതെ, ജീവിതായോധനത്തിന് വേണ്ട കാര്യങ്ങൾ ഒരിക്കലും ഗ്രഹിപ്പിക്കാതെ അക്കാഡമിക് വിദ്യാഭ്യാസം മാത്രം കൊടുത്തു വളർത്തുന്ന സമ്പ്രദായം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ അല്ലാത്തൊരു സമ്പ്രദായത്തിലാണ് കുട്ടികൾ പ്രതികൂല സാഹചര്യങ്ങളോട് പ്രതികരിക്കാൻ പ്രാപ്തരായിത്തീരുന്നത്.
പാകപ്പെടുന്നതല്ലേ ശരിക്കും? ഉം.
വളരെ വ്യക്തമല്ലേ? ഈ നമ്മൾ നമ്മുടെ സ്പൂൺ ഫീഡിങ് നടത്തുന്ന കുട്ടികളെ പോലെയാണ് ശ്രീരാമൻ അതുവരെ ജീവിച്ചത്, ലക്ഷ്മണനും.
ഉം. അതെ.
അതിൽ നിന്ന് വളരെ പരുക്കനായിട്ടുള്ള ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ആ ജീവിതത്തിൽ എന്തൊക്കെയാണ് അതിനെ കടക്കാനും ഭാവിയിൽ അനുവർത്തിക്കാനും വേണ്ടത് എന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നു എന്ന വലിയ ഒരു ദൗത്യം വിശ്വാമിത്രൻ ഈ കഥയിൽ നിർവഹിക്കുന്നുണ്ട്. അതുതന്നെ വിശ്വാമിത്രൻ ഒരു പാഠമാണ്. അദ്ദേഹത്തിൻ്റെ കാര്യത്തിലെ ഏതു മനുഷ്യൻ്റെ ജീവിതവും നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമ്മൾ സ്വീകരിക്കേണ്ടത് അതിലെ ഏറ്റവും ധനാത്മകമായ അംശങ്ങളെ വേണം. പുതിയ ഭാഷയിൽ പറഞ്ഞാൽ പോസിറ്റീവായ അംശങ്ങളെ വേണം. നെഗറ്റീവായ അംശങ്ങളെ നമ്മൾ തിരസ്കരിക്കാനും ശീലിക്കണം. അതിന് ത്യാജ്യഗ്രാഹ്യ വിവേചന ശക്തി നമ്മൾ പറയുമല്ലോ. ത്യജിക്കാനും സ്വീകരിക്കാനുമുള്ള വിവേചന ബുദ്ധി നമുക്ക് ഉണ്ടാവണം.
ത്യജിക്കാനും ഗ്രഹിക്കാനുമുള്ള, അതെ.
ഈ മഹാകാവ്യങ്ങളൊക്കെ ശീലിക്കുന്നത് കൊണ്ട്, രാമൻ്റെ കഥ അറിയുന്നത് കൊണ്ട് നമ്മൾ അതുകൂടി പരിശീലിക്കുന്നുണ്ട് എന്ന് വേണം വിചാരിക്കാൻ. ഇതൊരു ജീവിത പാഠമാണ് രാമായണം എന്നത്. അതിലെ ഒരു ചെറിയ പാഠഭാഗമാണ് നമ്മളിപ്പോൾ വിശ്വാമിത്രനിലൂടെ മനസ്സിലാക്കിയത്.
നാളെ വീണ്ടും കാണാം മറ്റൊരു കഥാപാത്രവുമായി. നമസ്കാരം.
നമസ്കാരം.